നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ക്രൂരമായി മനുഷ്യരെ കൊല്ലുന്ന ഒരു കൂട്ടം ആളുകൾ കേരളത്തിൻ്റെ പലയിടങ്ങളിൽ പതുങ്ങിയിരിക്കുന്നു. നേരത്തെ Venjarammood മേഖലയുടെ ചില ഭാഗത്ത് പട്ടികളുടെ തല തകർത്ത് ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിശീലനത്തിൻ്റെ ഭാഗമാണോ ഈ പട്ടികളെ കൊന്നത് എന്ന അക്കാലത്ത് വാർത്തയും വന്നിരുന്നു. ഒരു ചുറ്റിക ഉപയോഗിച്ച് തലയിലടിച്ച് ആളുകളെ കൂട്ടത്തോടെ കൊലപ്പെടുത്തുക. കുഞ്ഞനുജനെയും സുഹൃത്തിനെയും അമ്മൂമ്മയെയും ഒക്കെ കൊല്ലാൻ അഫാൻ എന്തുകൊണ്ട് ചുറ്റിക തെരഞ്ഞെടുത്തു? ആറു പേർക്ക് നേരെ ക്രൂരമായ ആക്രമണം നടന്നിട്ടും എന്തുകൊണ്ട് അവരുടെ നിലവിളി പുറം ലോകം കേട്ടില്ല? ഒറ്റയടിക്ക് ജീവനൊടുക്കുക എന്ന ചിന്തയാണ് ആയുധം ചുറ്റികയാക്കി തെരഞ്ഞെടുക്കാനുള്ള കാരണം. അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരന് ഇത്തരമൊരു ധൈര്യം എവിടെ നിന്ന് കിട്ടി? അപ്രതീക്ഷിത ആക്രമണത്തിൽ പ്രതികരിക്കാൻ ഒരു നിലവിളി പോലും ഉയർത്താൻ ഇരകൾക്ക് കഴിഞ്ഞില്ല. ശാരീരികമായി തന്നേക്കാൾ ശക്തി കുറഞ്ഞവർക്ക് നേരെ ഇത്തരമൊരു ആയുധം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആഘാതം വലുതായിരിക്കുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. ഫർസാനയെ കൊലപ്പെടുത്തിയ രീതി: ആദ്യം ചുറ്റിക ഉപയോഗിച്ച് അവരുടെ തലയുടെ പിന്നിൽ ആഞ്ഞടിക്കുന്നു. പിന്നീട് ചുറ്റികയുടെ മറുഭാഗം ഉപയോഗിച്ച് മുഖത്ത് ആഞ്ഞു കുത്തുന്നു. ഇവിടെ ചുറ്റികയുടെ ഭാരവും അതുപയോഗിക്കുന്ന വേഗവുമാണ് ആഘാതം കൂട്ടുന്നത്. പിടിയുടെ നീളവും ആഘാതം വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചുറ്റിക പതിക്കുന്നിടത്ത് കനത്ത ആഘാതമുണ്ടാകും. തലയുടെ പിൻഭാഗത്താകുമ്പോൾ ഇര പെട്ടെന്ന് മരിക്കും. തലയിൽ ഇത്തരത്തിൽ ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കുമ്പോൾ തൽക്ഷണം ജീവൻ നഷ്ടമാകും. ഇത്തരം കാര്യങ്ങൾ ഒരു പ്രതി മനസ്സിലാക്കിയാൽ മാത്രം പോരാ, കൃത്യമായ പരിശീലനം സിദ്ധിച്ചവനെ പോലെയാണ് ഇന്നലെ അഫാൻ ഈ കൊടും ക്രൂരകൃത്യം നടത്തിയത്. ഇവിടെ ചില സംശയങ്ങൾ ഇപ്പോൾ നാട്ടുകാർ ഉയർത്തുന്നു. പകൽ സമയങ്ങളിൽ അഫാൻ വീട്ടിൽ തന്നെയുണ്ട്. എന്നാൽ രാത്രികാലങ്ങളിൽ അവൻ ബൈക്കുമെടുത്ത് പുറത്തേക്ക് പോകാറുണ്ട്. അവൻ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് നാട്ടുകാർക്കറിയില്ല. ചുറ്റിക ഉപയോഗിച്ചുള്ള കൊലപ്പെടുത്തലുകൾ കേരളത്തിൽ അപൂർവമാണ് എന്ന് മുൻ പോലീസ് സർജനും മെഡിക്കോ ലീഗൽ വിദഗ്ധനുമായ പി ബി ഗുജ്റാൾ പറയുന്നു. ചുറ്റിക ഉപയോഗിച്ചുള്ള ശക്തമായ അടിയിൽ തൽക്ഷണം ബോധം നഷ്ടമാവുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും. സാധാരണഗതിയിൽ കൊടും കുറ്റവാളികളാണ് വിവിധ ആക്രമണങ്ങൾക്ക് ഒരേ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. തലയോട്ടിയിൽ ചുറ്റിക ഉപയോഗിച്ച് അടിയേൽക്കുന്നത് സംബന്ധിച്ച് നിരവധി പഠനങ്ങളുമുണ്ട്. തലയോട്ടിയുടെ ഒരു പ്രത്യേക ഭാഗത്ത് ചുറ്റിക ഉപയോഗിച്ച് ആഞ്ഞടിച്ചാൽ മാത്രമേ ഇര പെട്ടെന്ന് കൊല്ലപ്പെടുകയുള്ളൂ. ഇവിടെയാണ് അഫാൻ ഏതെങ്കിലും തലത്തിൽ ഒരു പരിശീലനം നേടിയിട്ടുണ്ടോ എന്ന സംശയം ശക്തമാകുന്നത്. രാത്രികാലങ്ങളിൽ പുറത്തേക്ക് പോകുന്ന അഫാന് ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകളുണ്ടോ? Venjarammood മേഖലയിൽ മറ്റെന്തെങ്കിലും ദുരൂഹ കേന്ദ്രങ്ങൾ ഇത് സംബന്ധിച്ച് നിലവിലുണ്ടോ? കൊടും കുറ്റവാളികളെക്കാൾ ഭീകര മനസ്സാണ് ഇവിടെ അഫാൻ തന്റെ ഉറ്റ ബന്ധുക്കളുടെ കൊലപാതകത്തിൽ കാട്ടിയത്. അതാണ് പോലീസിനെ പോലും അമ്പരപ്പിക്കുന്നത്. കൊലപാതകത്തിന് ശേഷം അഫാന് യാതൊരു വിധത്തിലുമില്ല കുറ്റബോധമില്ല, പശ്ചാത്താപമില്ല. ഉമ്മയെയും അനുജനെയും ഒക്കെ കൊന്നുവെന്ന് Venjarammood പോലീസ് സ്റ്റേഷനിലെത്തി ഇയാൾ വിളിച്ചു പറയുമ്പോൾ പോലീസ് ആദ്യം ഭയപ്പെട്ടത് ഏതെങ്കിലും തരത്തിലുള്ള മനോരോഗിയാണോ അഫാനെന്ന്.
എന്നാൽ മനോരോഗവുമായി ബന്ധപ്പെട്ട ഒരുവിധ ചികിത്സയും ഇതുവരെ അഫാൻ തേടിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഒരു മനോരോഗിയാണ് എന്ന നിലയിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും അയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടേയില്ല. നിശബ്ദനെന്ന് കരുതിയിരുന്ന അഫാൻ അത്യന്തം വിചിത്ര സ്വഭാവമുള്ള ആളായിരുന്നുവെന്ന് തങ്ങൾക്കറിയില്ലായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതം. ഇടയ്ക്ക് വിദേശത്തേക്ക് കച്ചവടവുമായി ബന്ധപ്പെട്ട് അഫാൻ ഒരു യാത്ര പോയി. പിന്നീട് തിരികെ വന്നതിന് ശേഷം ഏറെ ദുരൂഹതകൾ കാണപ്പെട്ടു അവന്റെ പെരുമാറ്റത്തിൽ. ഒരു ശബ്ദം പോലും പുറത്തു കേൾപ്പിക്കാതെയുള്ള അഞ്ച് കൊലപാതകങ്ങൾ. സ്വന്തം ഉമ്മയെ ക്രൂരമായി ആക്രമിച്ച് മരണത്തിലേക്ക് അവൻ തള്ളിവിടുമ്പോഴും അവൻ ഒരുവിധ കുറ്റബോധവുമില്ല. പാണാവൂരിലെ കോളേജിൽ ബികോം പാതി വഴിയിൽ നിർത്തിയ അഫാന് സുഹൃത്തുക്കളൊക്കെ വളരെ കുറവ്. മാതാവ് ഷെമിയുടെ നാടാണ് പേരുമല. രാത്രിയിലാണ് അവന്റെ അധിക ബൈക്ക് യാത്രകളെന്ന് അയൽക്കാരും നാട്ടുകാരുമൊക്കെ പറയുന്നു. അയൽക്കാരുമായുള്ള ഒരു ബന്ധം ഒരു കൈവീശൽ മാത്രം. പഠനം നിർത്തിയപ്പോൾ പിതാവിനെ ഗൾഫിൽ ബിസിനസ്സിൽ സഹായിക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ പിതാവിന്റെ ബിസിനസ് തകർത്തതോടെ ആ വഴിയൊക്കെ അടഞ്ഞു. സാധാരണഗതിയിൽ കൂട്ടക്കൊലകൾ നടത്തുന്ന പ്രതികൾ എത്രയും വേഗം ഒളിവിൽ പോകാനോ അതല്ലെങ്കിൽ കീഴടങ്ങാനോ ശ്രമിക്കും. എന്നാൽ ഇത്രയും നീണ്ട സമയമെടുത്ത് ഒരു പരിഭ്രമവും കൂടാതെ ഓരോരോ ബന്ധുക്കളെയായി അവൻ കൊലപ്പെടുത്തുന്നു. കൊലപാതക ശേഷം പരിചയക്കാരോട് സാധാരണ എന്ന പോലെ ഇടപഴകുന്നു. ഇത് അധികം കണ്ടിട്ടില്ലാത്ത രീതിയാണ് എന്ന് പോലീസ് പറയുന്നത്. അതുകൊണ്ട് കൊലപാതകങ്ങൾക്കിടയിൽ അയാൾ കൃത്യമായ ഇടവേളകളെടുത്തു. ഇതിനിടയിൽ ബാറിൽ കയറി മദ്യപിച്ചു. വീടിനടുത്തുള്ള പരിചയക്കാരോട് സാധാരണ എന്നതുപോലെ അവൻ പെരുമാറി. തൊട്ടടുത്ത് വീടുകളുണ്ടായിട്ടും അഫാന്റെ ശബ്ദം ആരും കേട്ടില്ല. കുഞ്ഞനുജൻ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വീടിന് താഴേക്ക് ഇറങ്ങി വന്ന് അഫാൻ അവനെ ഒരു സംശയമുണ്ടാകാത്ത വിധം കുഴിമന്തി വാങ്ങാനായി ഓട്ടോറിക്ഷയിൽ അയക്കുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പോലും ഒരുവിധ സംശയവുമില്ല. പെൺസുഹൃത്തിനെ പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അവളെ മുകൾ നിലയിലെത്തിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് അഫാൻ കൊല നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ഒരു കുറ്റബോധവും അവനില്ല. പതറാതെ ഉറ്റ ബന്ധുക്കളെ കൊലപ്പെടുത്തിയ രീതിയാണ് പോലീസിനെ അത്ഭുതപ്പെടുത്തുന്നത്. കൊല്ലപ്പെട്ട ഫർസാനയുടെ വീട്ടുകാർക്ക് പോലും ഇപ്പോഴും അർഫാനെക്കുറിച്ച് മറ്റു പരാതികളൊന്നുമില്ല. അഫാൻ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതായി നാട്ടുകാർക്കോ അയൽക്കാർക്കോ ആർക്കും അറിയില്ല. പോലീസ് അഫാനെ ഇത്രയധികം ചോദ്യം ചെയ്തിട്ടും മൊഴി രേഖപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അഫാനിൽ നിന്ന് മറുത്തൊരു വാക്കുപോലും പുറത്തു വരുന്നില്ല. കൃത്യമായ പരിശീലനത്തിനൊടുവിലാണ് ഇത്ര കൊടിയ ക്രൂരതകൾ അഫാൻ നടത്തിയത് എന്ന് പോലീസിലെ ഒരു വിഭാഗം കരുതുന്നതും അതുകൊണ്ട് തന്നെ. കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ തിങ്കളാഴ്ച വൈകിട്ട് ആറരയോടെയാണ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ അഫാന്റെ അമ്മ ചികിത്സയിൽ. അഫാന്റെ പിതാവ് ഇപ്പോഴും വിദേശത്ത്. ആദ്യ മൂന്ന് കൊലപാതകം നടത്തിയതിനു ശേഷം ക്ഷീണം മാറാനായി ബാറിൽ കയറി മദ്യപിച്ചുവെന്ന് വളരെ കൂളായി അവൻ പോലീസിനോട് പറയുന്നു. ബാറിലെ മദ്യപാനത്തിനു ശേഷം വീട്ടിലെത്തി കൊലപ്പെടുത്തിയത് രണ്ടുപേരെയെന്ന്. നിരവധി കൊലപാതക കേസുകൾ അന്വേഷിച്ച് കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ പോലും കുഴങ്ങി നിൽക്കുകയാണ് അഫാനെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ. ഇത്രയും മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഉറ്റ ബന്ധുക്കളെ കൊലപ്പെടുത്തുകയും അതിന്റെ പശ്ചാത്താപമില്ലാതെ ബാറിലും പിന്നീട് വീട്ടിൽ കയറി കുളിച്ച് വസ്ത്രം മാറി പോലീസ് സ്റ്റേഷനിലുമെത്തിയ ഒരു പ്രതിയുടെ മനോനില. തന്റെ പ്രവൃത്തികളിൽ ഒരുവിധ പശ്ചാത്താപവും അഫാനുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച രാവിലെ പേരുമല ആർച്ച് ജംഗ്ഷനിലെ സ്വന്തം വീട്ടിൽ വെച്ച് അമ്മ ഷമിയെയാണ് അഫാൻ ആദ്യം തലക്കടിച്ച് വീഴ്ത്തിയത്. അമ്മ മരിച്ചെന്ന് കരുതി വീട് പൂട്ടി കല്ലറ പാങ്ങോട് ഒറ്റയ്ക്ക് താമസിക്കുന്ന മുത്തശ്ശി സൽമാ ബീവിയുടെ അടുക്കലേക്ക് പോയി. പേരുമലയിലെ അഫാന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അവിടെയെത്തി ഏഴ് മിനിറ്റിനുള്ളിൽ കൃത്യം നിർവഹിച്ചവൻ മടങ്ങി. പേരുമലയിലെ വീട്ടിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെ പുല്ലമ്പാറ എസ് എൻ പുരത്ത് താമസിക്കുന്ന പിതൃ സഹോദരൻ ലത്തീഫിനെയും അദ്ദേഹത്തിന്റെ ഭാര്യ സജിത ബീവിയെയും പിന്നാലെ കൊലപ്പെടുത്തി. അതിനുശേഷമാണ് ക്ഷീണം തീർക്കാൻ ബാറിലെത്തി മദ്യപിച്ചത്. സഹോദരൻ അഫ്സാൻ പരീക്ഷ കഴിഞ്ഞ് തിരിച്ചെത്തുന്നതുവരെ അവൻ കാത്തിരുന്നു വീട്ടിൽ. അഫ്സാൻ തിരിച്ചെത്തിയപ്പോൾ അവനെ കുഴിമന്തി വാങ്ങാനായി കടയിലേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ അയക്കുന്നു. തൊട്ടു പിന്നാലെ പെൺസുഹൃത്തിനെ വിളിച്ചു വരുത്തി അവളെ ക്രൂരമായി കൊലപ്പെടുത്തി. അഫ്സാൻ കുഴിമന്തിയുമായി വന്നതിന് തൊട്ടു പിന്നാലെ അഫ്സാനെയും കൊന്നെറിയുന്നു. വൈകിട്ട് ആറു മണിക്ക് മുൻപ് ഈ അഞ്ചുപേരെയും അവൻ കൊലപ്പെടുത്തി. ആറുപേരെ കൊന്നുവെന്ന് വിശ്വസിച്ചാണ് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പിന്നീടെത്തിയത്. തലക്കടിച്ച് കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഈ ചുറ്റിക അവൻ ഷോൾഡർ ബാഗിലാണ് കരുതിയിരുന്നത്. ഓരോ കൊലപാതകങ്ങൾക്ക് ശേഷം തിരികെ മടങ്ങുമ്പോഴും ഈ ചുറ്റിക അവന്റെ ബാഗിലുണ്ട്. ഹെൽമറ്റൊക്കെ ധരിച്ചിരുന്നു. മുത്തശ്ശിയെ കൊലപ്പെടുത്താനായി ആ വീട്ടിലേക്ക് പോയപ്പോഴും പിന്നീട് പിതൃ സഹോദരനെ കൊലപ്പെടുത്തിയതിനു ശേഷം തിരികെ വരുമ്പോഴും വ്യത്യസ്ത വഴികളാണ് അവൻ ഉപയോഗിച്ചത്. എന്നാൽ ഈ വഴികളിലൊക്കെ സി സി ടി വി ക്യാമറകൾ ധാരാളമുണ്ട്. പല സി സി ടി വി ക്യാമറകളിലും അവന്റെ നീക്കങ്ങൾ പതിഞ്ഞു. ചുറ്റിക കൊണ്ട് അടിക്കുന്നതിനിടെ അഫാന്റെ ദേഹത്തേക്കും രക്തം തെറിക്കാനിടയുണ്ട്. എന്നാൽ അതേ വേഷത്തിലായിരുന്നു ഓരോ കൊലപാതകങ്ങൾക്ക് ശേഷവും അവന്റെ മടക്കം. കൊലപാതകത്തിന് ശേഷം മുത്തശ്ശിയുടെ മാല അവൻ പണയം വെച്ചത് എഴുപത്തിനാലായിരം രൂപയ്ക്കാണ് Venjarammood ഇലെ സ്വകാര്യ ബാങ്കിൽ. ഈ പണം ഉപയോഗിച്ച് ആദ്യം അവൻ ചുറ്റിക വാങ്ങി പിന്നാലെ മദ്യപിച്ചു. എന്തുകൊണ്ടാണ് സ്വർണം പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ അവൻ ബാങ്കിൽ നിന്ന് വാങ്ങിയത്? ചുറ്റികയ്ക്കും മദ്യപിക്കാനുമായി അവൻ ആവശ്യമുള്ളത് കുറച്ചു പണം മാത്രം. പിന്നെ അഫ്സാന് കുഴിമന്തി വാങ്ങാനായി കൊടുത്ത പണം. ഗാർഹിക കൊലപാതകങ്ങൾ കേരളത്തിൽ ഇപ്പോൾ വളരെയധികം വർദ്ധിക്കുന്നുവെന്ന് ക്രമസമാധാന ചുമതലയുള്ള മനോജ് എബ്രഹാം പറയുന്നു. ഇതിന്റെ എൺപത് തൊണ്ണൂറ് ശതമാനം കൊലപാതകങ്ങളും മദ്യത്തിന്റെയോ ലഹരി ഉപയോഗത്തിന്റെയോ പശ്ചാത്തലത്തിലാണ് നടക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനങ്ങളാണ് മിക്ക ആക്രമണങ്ങൾക്കും കാരണം. ബന്ധങ്ങളുടെ തകർച്ച ഒരു സുപ്രധാന കാരണമാണെന്ന് മനോജ് എബ്രഹാം പറയുന്നു. ഗാർഹിക ആക്രമണമെന്ന നിലയിൽ ഒരുപക്ഷെ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും. എന്നാൽ അഫാന് ഏതെങ്കിലും തലത്തിൽ ആളുകളെ നിർദ്ദയം കൊല്ലാനുള്ള ഒരു പരിശീലനം ലഭിച്ചിരുന്നോ? അതും ചുറ്റിക കൊണ്ട് തലക്കടിച്ച്. ആ സംശയം കൂടി ദൂരീകരിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.